ആളാണോ?
ആണോ?
ആണോ?
ഇന്ത്യയിൽ എവിടെയാ ബിസിനസ് ക്ലാസ് ഇപ്പോൾ? ഇന്ത്യൻ എയർ ഇന്ത്യയിൽ കുറച്ച് സീറ്റ് ഉണ്ടാവും, ഇൻഡിഗോയിലുണ്ടോ ബിസിനസ് ക്ലാസ്? ചുമ്മാ ഡയലോഗ് അടിച്ചത് ആ സമയത്ത്. അതിനെന്തോ മുമ്പ് എന്തൊക്കെയോ നടന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് കഥ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല. ബിസിനസ് ക്ലാസ് ഇന്റർനാഷണലി പോകുമ്പം ജെറ്റ് എയർവേസ് ഒക്കെ ഉള്ളപ്പം പോയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം എനിക്കറിയാം, ഞാൻ തന്നെ പോകുന്നില്ല ബിസിനസ് ക്ലാസ്സിൽ ഇന്ത്യയിൽ. പുറത്തൊക്കെ പോകുമ്പോൾ മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ. അവൾക്ക് ബിസിനസ് ക്ലാസ് കിട്ടിയാൽ കൊടുക്കുന്നവരെ ഞാൻ തരും. ഇല്ല, എനിക്ക് തോന്നുന്നു അത് ഡയലോഗാ. ദേഷ്യം വരുമ്പോൾ നമ്മൾ കുറേ സാധനം പറയില്ലേ, ഞാൻ നിന്നെ കാണിച്ചു തരാടി, ഞാൻ പ്രസ് മീറ്റ് നടത്തോടി എന്നൊക്കെ കുറേ ഡയലോഗ് ഇറക്കിയിട്ടുണ്ട് ചേച്ചി. എന്തൊക്കെയാവോ ആവോ, ആള് പാവാ, വെറുതെ പറയുന്നതാ.
ഈ ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസത്തേക്കായിട്ട് എൻട്രികൾ പോകാറുണ്ടല്ലോ. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ പോകാൻ?
എനിക്കോ?
ആ.
ഞാൻ ചോദിക്കുന്ന കാശ് തന്നാൽ ഞാൻ പോകും, യെസ്. പക്ഷെ തരൂല. കഴിഞ്ഞാ
ഓക്കെ.
എല്ലാം കണ്ടായിരുന്നു, എല്ലാ എപ്പിസോഡും കണ്ടായിരുന്നു.
ഈ സീസൺ കാണേണ്ട അവസ്ഥ വന്നു. Because Jaanmoni എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് അവളുടെ എല്ലാം അറിയാം. അവളുടെ തുടക്കം മുതൽ 2010-ലാണ് ഞാൻ വരുന്നത്. എൻ്റെ മേക്കപ്പാണ് വൺ ഓഫ് the Lissy ചേച്ചിയൊക്കെ കഴിഞ്ഞാൽ എൻ്റെയാണ് വൺ ഓഫ് the first ചെയ്യുന്നത്. ഇന്നും ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെക്കാട്ടും കൂടുതൽ ഞാൻ എൻ്റെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ കാണുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഫാമിലി മെമ്പറിനെ കുറിച്ച് എനിക്ക് ഇനി വഴക്ക് പറയാം, കുറ്റം പറയാം, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ. I really love her, I care for her. അപ്പോൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ആ കൊച്ചിൻ്റെ സൈഡേ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കുറേ വർഷമായി ഒരു ഇൻ്റർവ്യൂ കൊടുക്കാത്ത ഒരാളാണ്. ഞാൻ ആ കൊച്ചിന് വേണ്ടി മാത്രമായിരുന്നു ചെയ്യുന്നത്.
ഇത് തുടക്കം മുതലേ ഭയങ്കര അടിയാണല്ലോ ബിഗ് ബോസിൽ ഈ സീസണിൽ.
ആര്? ഓ യാ, ആടിയത് നിങ്ങളൊക്കെ കാരണമാണ്. പ്രേക്ഷകരൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളുണ്ടോ? അതുകൊണ്ടാ ഇപ്പൊ അത് മൈൻഡ് ചെയ്തില്ലെങ്കിൽ ആരും ഉണ്ടാവില്ല.
ഈ ജാൻമണിനെ ഏറ്റവും കൂടുതൽ അവിടെ സപ്പോർട്ട് ചെയ്തത് ജിൻഡോ ആണല്ലോ. അപ്പോൾ ചേച്ചി ഗെയിം കണ്ടാണല്ലോ, അവരുടെ പുള്ളിയുടെ ഒരു ഗെയിം എങ്ങനെയാണ് കണ്ടത്?
ജാൻ തന്നെ പറയുന്നുണ്ടല്ലോ ഭയങ്കര നുണ പറയുന്നവനാന്ന് അല്ലേ? എനിക്കറിയില്ല. ജിൻറ്റു പിന്നെ എന്റർടൈനിങ് ആണ്, കണ്ടിരിക്കാം, കാണാൻ രസമുണ്ട്. പിന്നെ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല, കണ്ടല്ലോ ഗെയിം ഇത്ര ജാൻമോൾ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ജിൻറ്റു ടോപ്പ് 5 എത്തും, ചിലപ്പോൾ ജയിക്കും, ഒന്നും പറയാൻ പറ്റില്ല. ജിൻറ്റു, I like Jinto. പക്ഷെ ഞാൻ പറഞ്ഞല്ലേ, കളിക്കാൻ വേണ്ടി കളിക്കുന്നു. അങ്ങനെ കുറച്ച് പേരുണ്ട്, കുറച്ച് പോപ്പുലറാക്കി ചാനൽ പുറത്തേക്ക് കൊണ്ടുവരുന്ന ആൾക്കാരാണ് ജിൻറ്റോ, ജാസ്മിൻ, ഗബ്രി, അങ്ങനെ. പക്ഷെ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് സിബിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. സിബിൻ പോയത് very upset. Pooja was very interesting. എനിക്ക് അൻസിബനെ കുറച്ച് ഇഷ്ടപ്പെട്ടു. ക്വയറ്റ് ആണെങ്കിലും പറയുന്ന പോയിന്റ്സ് സ്പോട്ടിലടിക്കുന്ന സാധനമാണ്. ഇത്തവണ സിജോ തിരിച്ചു കയറിയപ്പം സിജോനെ കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. സിജോ തിരിച്ചു കയറി കുറച്ച് ക്വയറ്റ് ആയിട്ടിരിക്കുകയാണ്. Sijo would be interesting to watch. ഋഷീൻ്റെ stance എനിക്കിഷ്ടമാണ്. ഋഷി ക്വയറ്റ് ആണെങ്കിൽ അവന് ആവശ്യമുള്ള കാര്യം അവൻ ക്ലിയർ ആയിട്ട് നിൽപ്പുണ്ട്, ഡ്രാമയൊന്നുമില്ല. I like that. ഇത്രയും പേരാണ് ഞാൻ കുറച്ചൊക്കെ let's see what happens നോക്കി നിൽക്കുന്നത്. പക്ഷേ at the end of the day കളി എന്ന് എപ്പം വേണമെങ്കിലും മാറാം. ആ പവർ റൂം ഉള്ളതുകൊണ്ട് എല്ലാം പ്രശ്നമായിട്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഈ ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. എന്നെ ഇരുന്നെങ്കിലും ആരെങ്കിലും രക്ഷിച്ചാൽ എനിക്ക് I want stop watching it, പക്ഷെ നടക്കുന്നില്ല. അതാണ് ഈ ബിഗ് ബോസിൻ്റെ പ്രശ്നം.
ഇത്രയും കണ്ടല്ലോ. അപ്പോൾ ഈ ഗബ്രിയുടെയും ജസ്മിൻ്റെയും പ്രണയം ജെന്യൂൻ ആയിട്ട് അല്ല, ഈ ഗബ്രി ആളെ ഉപയോഗിക്കുന്ന പോലെ തോന്നി.
I don't know, ഇല്ലാന്ന് തോന്നുന്നു. See, Gabri is a very smart gamer. Jasmine is also very smart. അപ്പം അവർ ഈ പ്രണയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഗെയിം. അത് റിയൽ ആണോ അല്ലയോ എന്ന് പറയാൻ ഞാൻ അറിയാം. എൻ്റെ സീസണിൽ ഞാൻ പറഞ്ഞില്ലേ പേളിയും ഷീനിഷും അവർ അഭിനയിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ അവർ കല്യാണം കഴിഞ്ഞ് രണ്ട് കൂട്ടുകാരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു അല്ലേ? അപ്പൊ
അതൊരു ഉദാഹരണമാക്കിയിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ടോ നോക്കി.
ആവാം, ആവാതിരിക്കാം. I mean, പക്ഷെ ഇവര് ലൈക്ക് അവർ പക്ഷെ ഓൾറെഡി പറയുന്നുണ്ട് പുറത്ത് എനിക്ക് കെട്ടാൻ പറ്റൂല എന്ന് അല്ലേ? രണ്ടും രണ്ട് കൾച്ചറിൽ നിന്നാണ്. അത് അവർ തന്നെ ക്ലിയർ ആയി പറയുന്നുണ്ട്. പിന്നെ അതിന്റെ പുറകെ പോകുന്ന നമ്മളല്ലേ മണ്ടന്മാർ അല്ലേ?
ശരിക്കും ഇതൊരു സ്ക്രിപ്റ്റഡ് ആണോ മൊത്തത്തിൽ?
No, Bigg Boss is not scripted. Controlled ആണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ടീം കൺട്രോൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ എന്താ പറയുക, ഫോർ എക്സാമ്പിൾ ഒരു ഗെയിം നടത്തിയിട്ട് ഒരു ഇപ്പം പവർ റൂമിലേക്ക് കയറ്റാം ഒരാളെ വേണമെങ്കിൽ. ഇപ്പം നമുക്കറിയാം ഗബ്രിയും വേറെ മൂന്ന് പേരുമാണ്. ഇപ്പം ഗബ്രി ആയിരിക്കും സ്ട്രോങ്ങസ്റ്റ്, ചാൻസ് കൂടുതൽ ഗബ്രിക്ക്. അപ്പം നമുക്ക് ആ ഒരു ഗെയിം ഇട്ട് കൊടുക്കാം, എന്നാ കളിച്ചോ. പിന്നെ രണ്ടുപേരും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ആ അടിക്ക് വേണ്ടിയുള്ള ഒരു സാധനം ഇട്ട് കൊടുക്കാം. ഇപ്പം രാവിലെ മോർണിംഗ് ടാസ്ക് കൊടുക്കാം. മോർണിംഗ് ടാസ്ക് പറഞ്ഞാൽ ഒരു അടി വരും. Because അപ്പം അവരെ കൊണ്ട് പറയിക്കാം. അപ്പം അങ്ങനെ കോണ്ടന്റ് പുറത്തുനിന്ന് കൺട്രോൾ ചെയ്യാം. പക്ഷെ സ്ക്രിപ്റ്റഡ് അല്ല, ഒട്ടും സ്ക്രിപ്റ്റഡ് അല്ല.
പക്ഷെ സിബിൻ ഇറങ്ങിയ സമയത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
സിബിൻ ഇറങ്ങിയ സംഭവം ഇന്നും കൺഫ്യൂഷൻ ഉണ്ട് എനിക്ക്. സിബിൻ എന്തുകൊണ്ടാണ് തിരിച്ചു കയറ്റാത്തതെന്നൊരു ചോദ്യം എനിക്ക് ആസ് എ പ്രേക്ഷക ഉണ്ട്. Because എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗെയിമറായിരുന്നു സിബിൻ. ഒന്നുമല്ല, അവൻ ആദ്യം വന്നപ്പോൾ അവൻ കറക്റ്റായിട്ട് ഗെയിം, ഇന്ന് നമുക്ക് കുറച്ച് ആൾക്കാർ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കളിക്കാം, ഇവരെ വെച്ച് മൈൻഡ് ഗെയിം കളിച്ച് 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 തുടങ്ങിയപ്പോഴേക്കും ബിഗ് ബോസ് അവൻ്റെ ഒറ്റ എട്ടിൻ്റെ പണി കൊടുത്തു. ആ എട്ടിൻ്റെ പണി അവനെ ക്രാക്ക് ചെയ്തു. അപ്പോൾ I very upset it cracked him. But the thing is, how do I say this, അത് അവൻ കുറച്ച് വീക്കായിപ്പോയി. പക്ഷേ സിബിൻ പറഞ്ഞു, ഞാൻ സിബിൻ്റെ ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഇന്നലെ കണ്ടു. സിബിൻ പറഞ്ഞു that what did he say, അവൻ വിചാരിച്ചിട്ട് പുറത്തേക്ക് വന്നതല്ല, ചാനൽ പറഞ്ഞിട്ട് പോയതാണ്, ഡോക്ടർ പറഞ്ഞിട്ട് പോയതാണെന്ന്.